ലോകം മുഴുവൻ ഉറക്കത്തിൻ്റെ നിശബ്ദതയിലേക്ക് വഴുതി വീഴുമ്പോൾ ചില രാത്രികളിൽ മനസ്സിൻ്റെ ചില്ലുജാലകങ്ങളിൽ മഞ്ഞുകാറ്റുപോലെ വന്നു നിറയുന്ന ഒരു ചോദ്യമുണ്ട്: എന്തേ ഞാൻ മാത്രം ഇങ്ങനെയായി? ആ ചോദ്യം വെറുമൊരു വാക്കല്ല, അതൊരു നിഴലാണ്. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നത് സ്വന്തം മുഖമല്ല, മറിച്ച് നമ്മെ തോൽപ്പിച്ച പഴയ ചില ശബ്ദങ്ങളുടെ പ്രതിധ്വനികളാണ്. നിനക്കിത് പറ്റില്ല, നീ ഒന്നിനും കൊള്ളില്ല, മറ്റുള്ളവരെ കണ്ടു പഠിക്കൂ. ഒരു കാലത്ത് കാതുകളിൽ വീണ വെറും വാക്കുകൾ മാത്രമായിരുന്നു അവ. എന്നാൽ ഇന്നത് തൊട്ടാൽ നീറുന്ന ഉണങ്ങാത്ത മുറിവുകളായി മാറിയിരിക്കുന്നു. ബാല്യത്തിൽ കേട്ട താരതമ്യങ്ങളുടെ കൂർത്ത മുനകൾ, യൗവനത്തിലേറ്റ പരാജയങ്ങളുടെ പാടുകൾ, ചിതറിപ്പോയ സ്നേഹബന്ധങ്ങൾ നൽകിയ ശൂന്യത, ഇവയെല്ലാം ചേർന്ന് നമ്മെ ഒരു ചെറിയ ചതുരത്തിനകത്ത് ബന്ദിയാക്കിയിരിക്കുന്നു. മറ്റാരോ കുറിച്ചിട്ട അതിരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി ഞാൻ പോരാ എന്ന വലിയ നുണയെ നമ്മൾ സത്യമായി വിശ്വസിക്കുന്നു. ഒരു ചെറിയ വീഴ്ചയെപ്പോലും വലിയൊരു കുറ്റമായി കണ്ട് നമ്മൾ നമ്മളോട് തന്നെ യുദ്ധം ചെയ്യുന്നു. പക്ഷേ ഈ ഇരുട്ടിനിടയിലും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: എന്താണ് എൻ്റെ ഉള്ളിലെ മൂല്യം? എന്തിനാണ് എൻ്റെ ഉള്ളിലെ മൂല്യം മറ്റുള്ളവരുടെ നാവിൻ തുമ്പിലെ വാക്കുകളെ ആശ്രയിച്ചിരിക്കുന്നത്? എന്തിനാണ് നിറയാത്തൊരു ശൂന്യതയെ പേറി എൻ്റെ ആത്മാവ് ഇനിയും അലയുന്നത്? ഉത്തരം വളരെ ലളിതമാണ്, പക്ഷേ വേദനിപ്പിക്കുന്നതാണ്. നമ്മളെ സ്നേഹിക്കുവാൻ നാം ഇനിയും പഠിച്ചിട്ടില്ല. എന്നാൽ ഓർക്കുക, മനസ്സിൻ്റെ മങ്ങിയ ഇടവഴികളിൽ എപ്പോഴോ നമ്മൾ കേൾക്കുന്ന ഒരു നേർത്ത ശബ്ദമുണ്ട്. വേദനകളിൽ പോലും കൈവിടാതെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ സ്വന്തം അന്തർപ്രകാശം. അത് മന്ത്രിക്കുന്നത് ഇതാണ്: നീ ഒരിക്കലും നിസ്സാരനല്ല. ആഴമേറിയ മുറിവുകളും ഉണങ്ങാത്ത വടുക്കളും പേറിയിട്ടും തളർന്നു വീഴാതെ നടക്കാൻ കഴിയുന്ന അത്ഭുതമാണ് നിങ്ങൾ. സ്വയം സ്നേഹിക്കുക എന്നാൽ സ്വന്തം മുറിവുകളെ ചുംബിച്ചുണർത്തലാണ്. തടവറയുടെ വാതിലുകൾ തുറന്ന് ചോർന്നുപോയ വെളിച്ചത്തെ തിരികെ പിടിക്കുന്ന ധീരതയാണത്.
നിങ്ങളുടെ മൂല്യം നിശ്ചയിക്കുവാൻ മറ്റൊരാളുടെ അളവുകോലിനു മുന്നിൽ തലകുനിച്ചു കൊടുക്കരുത്. ഒന്നു മാത്രം ഓർക്കുക, ഹൃദയത്തിലേറ്റ മുറിവുകൾ തകർച്ചകളല്ല, അവ ആത്മാവിലേക്കുള്ള കിളിവാതിലുകളാണ്. ആ വിള്ളലുകളിലൂടെയാണ് നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ വെളിച്ചം പുറത്തേക്കൊഴുകുന്നത്. ഒരു നാൾ ആ വെളിച്ചത്തിൽ സ്വന്തം പ്രതിബിംബം കണ്ട് അത്ഭുതപ്പെട്ട് നിറഞ്ഞ അഭിമാനത്തോടെ നിങ്ങൾ മന്ത്രിക്കും, ഇത്രയേറെ കനൽ വഴികൾ താണ്ടിയിട്ടും കരിഞ്ഞു പോകാതെ എത്ര മനോഹരമായാണ് ഞാൻ തിളങ്ങുന്നത്.